മരണത്തെ ജയിച്ച് ഉയിർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗം വായിക്കുന്നു. മത്തായി സുവിശേഷം 28-ാം അധ്യായം അതിന്റെ 5ഉം 6ഉം വാക്യങ്ങൾ. ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെ ഇല്ല, താൻ പറഞ്ഞതുപോലെ ഉയിർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവിൻ. ഈ വാക്കുകൾ നാം വായിക്കുമ്പോൾ ഉയിർത്തെഴുന്നേറ്റ കർത്താവ് ഇന്നും ജീവിക്കുന്നവനാണ്, എന്നാൽ അവന്റെ കല്ലറ ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളത് ദൂതൻ സ്ത്രീകളോട് സാക്ഷ്യം പറയുന്നതാണ് കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെ ഒരു വെള്ളിയാഴ്ചയാണ് ക്രൂശിൽ തറച്ചത്. അന്ന് തന്നെ സന്ധ്യയാകുന്നതിന് മുമ്പ് അവനെ കല്ലറയിൽ വെച്ചു. വെള്ളിയാഴ്ചയും അതുപോലെ ശനിയാഴ്ചയും കർത്താവ് കല്ലറയിലായിരുന്നു. ഞായറാഴ്ച അതിരാവിലെ യേശു കർത്താവ് കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ആ കല്ലറയിലേക്ക് സുഗന്ധദ്രവ്യവുമായി കടന്നു വന്ന സ്ത്രീകൾക്ക് ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്ന വാക്കാണ് നാം വായിച്ചു കേട്ടത്. ഈ വലിയ കല്ല് ആർ നമുക്ക് വേണ്ടി ഉരുട്ടി നീക്കും എന്നുള്ള വലിയ ഭാരത്തോടെയാണ് സ്ത്രീകൾ കല്ലറയിലേക്ക് വന്നത്. എന്നാൽ സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതനോട് കൽപ്പിച്ചിട്ട് ദൂതൻ ഇറങ്ങി വന്ന് കല്ലുരുട്ടി നീക്കി. യേശുക്രിസ്തുവിന്റെ ശരീരത്തിൽ സുഗന്ധവർഗം പൂശുവാൻ വേണ്ടിയാണ് അവർ വന്നത്. എന്നാൽ അവർ കല്ലറയിലേക്ക് നോക്കുമ്പോൾ അവിടെ ആ ശരീരം ഇല്ല. യേശു കർത്താവ് ഉയിർത്തെഴുന്നേറ്റു. ഇന്ന് ഈസ്റ്റർ സൺഡേയിൽ ലോകമെമ്പാടുമുള്ള മനുഷ്യർ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് ഓർത്തുകൊണ്ട് സന്തോഷിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകൾ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ഇത് ഒരു കള്ളക്കഥയാണ്, കെട്ടുകഥയാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം പ്രസംഗിക്കുന്നവർ വഞ്ചകന്മാരും ചതിയന്മാരും കള്ളന്മാരുമാണോ? നാം വഞ്ചിക്കപ്പെട്ടുവോ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്.
ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ലെങ്കിൽ, യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയിർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ലോകം കേട്ട ഏറ്റവും വലിയ കള്ളമാണ് യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്. യേശുക്രിസ്തു മരിച്ചിട്ടില്ല, ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് വരികിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു കൂട്ടം ജനതതി അവർ ചതിക്കപ്പെട്ടവരാണ്, വഞ്ചിക്കപ്പെട്ടവരാണ്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവും ദൂതന്മാരും കർത്താവിന്റെ അപ്പോസ്തലന്മാരും കഴിഞ്ഞ 2000 വർഷമായി അനേക ക്രിസ്തുഭക്തന്മാരും പ്രസംഗിക്കുന്ന സുവിശേഷം അത് വ്യാജമാണ്. ലോകം കേട്ട ഏറ്റവും വലിയ വ്യാജ വാർത്ത എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ സുവിശേഷവുമായി, യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പുമായി മാറും. എന്നാൽ ദൈവത്തിന്റെ തിരുവചനം, സ്വർഗത്തിലെ ദൂതന്മാർ, സ്വർഗത്തിലെ പിതാവാം ദൈവം, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, കർത്താവായ യേശുക്രിസ്തു സാക്ഷി നിന്ന് പറയുന്ന ഈ തിരുവചനം വ്യക്തമായി യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തു എന്ന് പഠിപ്പിക്കുന്നു. ഈ സത്യത്തെ നമുക്ക് എങ്ങനെ ലംഘിക്കുവാനായിട്ട് കഴിയും? മത്തായി സുവിശേഷം 20:19 കർത്താവായ യേശുക്രിസ്തുവും, മത്തായി 28:20 ദൂതന്മാരും, അപ്പോസ്തല പ്രവൃത്തി 2:24 ദൈവവും, അപ്പോസ്തലന്മാർ 2:24 32 അപ്പോസ്തല പ്രവൃത്തിയിൽ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ് യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനം. അതുകൊണ്ട് ഇത് പ്രസംഗിക്കുന്നവർ ആ സത്യം വിശ്വസിച്ചിട്ട് പ്രസംഗിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവർ കള്ളന്മാരല്ല, ചതിയന്മാരല്ല, വഞ്ചകന്മാരല്ല, ദൈവിക സത്യം വെളിപ്പെടുത്തുന്നവരാണ്. ഇത് സത്യമാണെങ്കിൽ ഇത് വിശ്വസിക്കാതെ നിഷേധിക്കുന്നവർ അവർ ഏറ്റവും അധികം ചതിക്കപ്പെട്ടവരായി തീരുകയാണ്. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം അംഗീകരിക്കാത്തവർ വഞ്ചിക്കപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനം അംഗീകരിക്കാതെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതിരിക്കുന്നവർ ഏറ്റവും വലിയ നഷ്ടം അനുഭവിക്കുന്നവരായി തീരും. അവർ നിത്യ നരകത്തിലേക്ക് പോകും. വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച് സ്വർഗം അവകാശമാക്കേണ്ടതിന് പകരം നിത്യമായ നരകത്തിലേക്ക് പോകുന്നതിന്റെ കാരണം യേശു അവരുടെ പാപത്തിനു വേണ്ടി മരിച്ചുയർത്തെഴുന്നേറ്റു എന്ന സത്യം വിശ്വസിക്കാതിരിക്കുന്നതാണ്. നാം എത്ര ഭാഗ്യമുള്ളവരാണ്! യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്നവർ അവന് പുനരുത്ഥാനം സംഭവിച്ചതുപോലെ നമുക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. നമ്മുടെ ശരീരവും തേജസ്കരിക്കപ്പെടും, നാം അവനോട് സദൃശ്യന്മാരായി തീരും എന്ന് വിശ്വസിക്കുന്ന ഭാഗ്യമുള്ളവരാണ് നാം. യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ച് ഈ പുനരുത്ഥാന ഓർമ്മ ദിനത്തിൽ ഒന്ന് അവലോകനം ചെയ്യുന്നത് നന്നായിരിക്കും. What are the proofs or evidences for the resurrection of Jesus Christ? യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന്റെ തെളിവ് എന്താണ്? ഒന്നാമതായിട്ട്, ഒരു ഒഴിഞ്ഞ കല്ലറ ഇന്നും യെരൂശലേമിൽ ഉണ്ട്. അതേ ഗോൽഗോഥായിക്ക് സമീപമായിട്ട് അവിടെ കല്ലിൽ വെട്ടിയെടുത്ത ഒരു കല്ലറയുണ്ട്. ആ കല്ലറ ഇന്നും തുറന്നു കിടക്കുകയാണ്. ആ കല്ലറയുടെ ഭാഗത്ത് എഴുതി വെച്ചിരിക്കുകയാണ്, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഒഴിഞ്ഞ കല്ലറ പറയുന്നു, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. ഇസ്രായേലിലെ ടൂറിസം അതവർക്ക് വലിയ വരുമാനം ഉണ്ടാക്കുന്ന ഒന്നാണ്. ആ ടൂറിസത്തിൽ അനേകം ക്രിസ്ത്യാനികൾ ടൂറിസ്റ്റുകളായിട്ട് അവിടെ ചെല്ലുമ്പോൾ അവർ കാണുവാൻ പോകുന്നത് ഗോർഡൻസ് കാൽവറി എന്നറിയപ്പെടുന്ന ആ കാൽവറി മലയും അതിനോട് ചേർന്നിരിക്കുന്ന ഒരു കല്ലറയുമാണ്. ആ കല്ലറയുടെ വാതിക്കൽ എഴുതി വെച്ചിട്ടുണ്ട്, അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ആ ഒഴിഞ്ഞ കല്ലറ സ്ത്രീകൾ അന്ന് രാവിലെ കണ്ടു. യേശുവിന്റെ ശരീരം വെച്ചിരുന്ന കല്ലറയാണത്. എന്നാൽ ചിലർ പറയുന്നത് ഈ സ്ത്രീകൾ മറ്റൊരു കല്ലറയുടെ അടുക്കിലേക്കാണ് പോയതെന്നാണ്. അങ്ങനെയല്ല. കാരണം ഈ സ്ത്രീകൾ ആ കല്ലറയുടെ മുമ്പിൽ തന്നെ അവനെ അടക്കിയതിന് ശേഷം ഇരുന്നിരുന്നു. അത് കഴിഞ്ഞാണ് അവർ പോയത്. ഈ സ്ത്രീകൾ ആ കല്ലുരുട്ടി നീക്കി വെച്ചിരിക്കുന്നത് കണ്ടതാണ്. അത് സീൽ ചെയ്യുന്നത്, മുദ്ര ചെയ്യുന്നതും അവർ കണ്ടതാണ്. എന്നിട്ടാണ് അവർ അവിടെ നിന്നും പോകുന്നത്. അതുകൊണ്ട് ആ കല്ലറയ്ക്ക് തന്നെയാണ് യഹൂദന്മാർ റോമൻ പട്ടാളത്തെ കൊണ്ട് കാവലാക്കി നിർത്തിയത്. അവിടെ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാകും, ശക്തരായ യഹൂദന്മാർ ഏറ്റവും ശക്തമായ ഗവൺമെന്റ് റോമൻ ഗവൺമെന്റിനെ കൊണ്ട് ആ കല്ലറയ്ക്ക് കാവൽ നിർത്തിയിരിക്കുന്നത് കൊണ്ട് ആ കല്ലറ മാറിപ്പോകുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവർ വന്നത് ശരിയായ കല്ലറയുടെ അടുക്കിലേക്ക് തന്നെയാണ്. ആ കല്ലറ തുറന്നിരിക്കുന്നത് സ്ത്രീകൾ കണ്ടു, ആ കല്ലറ തുറന്നിരിക്കുന്നത് ദൂതന്മാർ കണ്ടു, ആ കല്ലറ തുറന്നിരിക്കുന്നത് കാവൽക്കാരും കണ്ടു. അതുകൊണ്ട് കല്ലറ തുറന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു തെളിവാണ്. ഇന്നും ആ കല്ലറ തുറന്നിരിക്കുന്നു. ആ കല്ലറ തുറന്നിരിക്കുമ്പോൾ ലോകത്തോട് വിളിച്ചു പറയുകയാണ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത്. രണ്ടാമതായിട്ട് കർത്താവിന്റെ ശിഷ്യന്മാർക്ക് വന്ന ജീവിത വ്യതിയാനം. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭീരുക്കളായിരുന്നു. യഹൂദന്മാരെ പേടിച്ച് അവർ വീട് അടച്ച് അതിൽ ഒളിച്ചിരിക്കുന്നവരായിരുന്നു. എന്നാൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ധൈര്യശാലികളായി തീർന്നു. പെന്തക്കോസ്തു നാൾ വന്നപ്പോൾ യഹൂദന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് അവർ യേശു ക്രിസ്തുവിനെ ശക്തിയോടെ സാക്ഷിച്ചു. അതുകൊണ്ട് അപ്പോസ്തലന്മാരുടെ ധൈര്യം, അത് അവരുടെ ജീവിത വ്യതിയാനം, അത് വളരെ വ്യക്തമായി തെളിയിക്കുന്ന ഒരു കാര്യമാണ് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന്.
അവർ ഭീരുക്കളായിരുന്നെങ്കിൽ ഇന്ന് ശക്തന്മാരായ സാക്ഷികളായിട്ട് മാറി. അവർ ആ സത്യത്തിനു വേണ്ടി മരിക്കുവാനും തയ്യാറായി. യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനം പ്രസംഗിച്ച് അവർ രക്തസാക്ഷികളായി തീർന്നു എന്നുള്ളത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന വലിയ സത്യത്തിനു വേണ്ടി അവരുടെ ജീവനും കൊടുക്കുവാൻ അവർ തയ്യാറായി എന്നുള്ള സത്യമാണ് നമ്മെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ട് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് അവരുടെ ജീവിത വ്യതിയാനം നമ്മളെ പഠിപ്പിക്കും. മൂന്നാമതായിട്ട് the silence of the Romans and the Pharisees, പരീശന്മാരുടെയും റോമാക്കാരുടെയും നിശബ്ദത. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് അവൻ ഉയർത്തെഴുന്നേറ്റ് 50 നാളാകുന്നതിന് മുമ്പ് യഹൂദന്മാർ ശക്തിയോടെ യെരൂശലേമിൽ പ്രസംഗിച്ചിട്ടും റോമാക്കാരിൽ ആരും എഴുന്നേറ്റു വന്ന് അവൻ ഉയർത്തെഴുന്നേറ്റിട്ടില്ല എന്ന് പറയുവാൻ തയ്യാറായില്ല. അന്നത്തെ ഏറ്റവും ശക്തമായ ഗവൺമെന്റ് മുദ്രയിട്ട കല്ലറ തുറക്കപ്പെട്ടു, ആ കല്ലറയിൽ ഇന്നും ആളില്ല, അത് തുറന്നു കിടക്കുന്നു എന്ന് യഹൂദന്മാർ ആയ വിശ്വാസികൾ, യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ പ്രസംഗിക്കുമ്പോൾ ആരും എതിർത്തു പറഞ്ഞില്ല, അവർ നിശബ്ദരായതേ ഉള്ളൂ. യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണമെങ്കിൽ ഈ യഹൂദന്മാർക്കോ റോമക്കാർക്കോ യേശുക്രിസ്തുവിന്റെ ശരീരം അത് കണ്ടുപിടിച്ചുകൊണ്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേ ആ ക്രിസ്തുവിന്റെ ശരീരം അവരെത്ര നോക്കിയാലും ഇനിയും കിട്ടുകയില്ല. കാരണം അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ അവിടെ ഇല്ല, അവൻ ജീവിച്ചിരിക്കുന്നവനാണ്. മരിച്ചവരുടെ ഇടയിൽ അവനെ അന്വേഷിച്ചാൽ കിട്ടുകയില്ല. അതുകൊണ്ട് അവന്റെ ശവശരീരം തേടി ഈ യഹൂദന്മാരും റോമാക്കാരും കുറെ അലഞ്ഞു കാണും. പക്ഷേ അവന്റെ ശിഷ്യന്മാർ പ്രസംഗിക്കുന്നതാണ് സത്യമെന്ന് തെളിയിച്ചുകൊണ്ട് അനേകം പുരോഹിതന്മാർ പിന്നീടുള്ള ദിവസങ്ങളിൽ വിശ്വാസത്തിന് അധീനരായി തീർന്നു. അനേകം പുരോഹിതന്മാരും റോമൻ പട്ടാളത്തിലുള്ള അനേകരും അനേക റോമാക്കാരും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചതിന്റെ കാരണം യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നാലാമതായി the change of the day of worship, ആരാധനയുടെ ദിവസം മാറിയത്. ശരിക്കും യഹൂദന്മാർക്ക് ശാബത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. ശബത്ത് ദിവസത്തിൽ അവർ മറ്റൊന്നും ചെയ്യുമായിരുന്നില്ല. അന്ന് ആരാധനയ്ക്ക് വേണ്ടി മാത്രം, അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ അവർ സ്വസ്ഥമായിരിക്കുവാൻ വേണ്ടി മാത്രം ചെലവഴിച്ചിരുന്ന ദിവസമായിരുന്നു. എന്നാൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ യഹൂദന്മാരായിരുന്ന യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ, ക്രിസ്ത്യാനികൾ അവർ ഞായറാഴ്ച ആരാധനാ ദിവസമാക്കി തീർത്തു. പിന്നീട് ശാബത്ത് എന്നുള്ളത് സൃഷ്ടിയിൽ ദൈവം ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നതിനെ കാണിക്കുന്നുവെങ്കിൽ ആഴ്ചയുടെ ഒന്നാം നാൾ ഞായറാഴ്ച അതിനേക്കാൾ പ്രാധാന്യമുള്ളതായി തീർന്നു. കാരണം നമ്മളുടെ നീതീകരണത്തിന് വേണ്ടി ഉയർത്തെഴുന്നേറ്റ, നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി വൻകാര്യം ചെയ്ത, സൃഷ്ടിയേക്കാൾ വലിയതാണ് വീണ്ടെടുപ്പ്. അത് ചെയ്ത നമ്മുടെ കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെ ഓർക്കുവാൻ കർത്താവിന്റെ ദാസന്മാർ, അപ്പോസ്തലന്മാർ, ക്രിസ്തു ശിഷ്യന്മാർ ഞായറാഴ്ച ആരാധനയ്ക്കായിട്ട് വേർതിരിച്ചു. അതുകൊണ്ട് അവരതിനെ കർത്തൃദിവസം എന്ന് വിളിച്ചു. ലോർഡ്സ് ഡേ, കർത്താവിന്റെ ദിവസം. ആ കർത്തൃദിവസം ഏതൊരു ക്രിസ്ത്യാനിക്കും പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളും ഓരോ കർത്തൃ ദിവസത്തിലും നാം ഒന്നിച്ചുകൂടി കർത്താവിനെ ആരാധിക്കുന്നത്, കർത്താവിന് മഹത്വം അർപ്പിക്കുന്നത്. അഞ്ചാമതായിട്ട് യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷപ്പെടലുകൾ യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തു എന്നുള്ളതിന്റെ തെളിവാണ്. യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്ന നാൾ വരെ 11 പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടതായിട്ട് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞും നിരവധി പ്രാവശ്യം അവന്റെ പ്രത്യക്ഷപ്പെടലുകൾ മറ്റു പലർക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തില്ലായിരുന്നു എങ്കിൽ അവനെങ്ങനെ പ്രത്യക്ഷപ്പെടുവാൻ കഴിയും? അതുകൊണ്ട് അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ കിടന്ന സ്ഥലം വന്ന് കാണുവീൻ എന്ന് ദൂതൻ സ്ത്രീകളോട് പറയുമ്പോൾ അവൻ മരിച്ചവനായിരുന്നു, അവൻ പുനരുത്ഥാനം ചെയ്തു, അവനെ ഒരു സ്ഥലത്ത് കിടത്തിയിരുന്നതാണ്. എന്നാൽ ആ കിടത്തിയ സ്ഥലത്ത് അവനിപ്പോൾ ഇല്ല. അതുകൊണ്ട് അവരോട് പറയുകയാണ്, ഒഴിഞ്ഞ കല്ലറ വന്ന് കാണുവീൻ. ആ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു പിന്നീട് തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു, താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുത്തു. ആറാമതായിട്ട് പെന്തക്കോസ്തു നാളിൽ നടന്ന സംഭവവും അനുബന്ധമായിട്ടുള്ള സംഭവങ്ങളും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന്റെ വലിയ തെളിവാണ്. പെന്തക്കോസ്തു നാൾ യഹൂദന്മാർക്ക് 50-ാം നാളിലെ ഉത്സവമാണ്. എല്ലാ വർഷവും പെന്തക്കോസ്തു നാൾ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന് ശേഷമുള്ള പെന്തക്കോസ്തു നാൾ എന്തുകൊണ്ടും പ്രാധാന്യമുള്ളതാണ്. കാരണം പുനരുത്ഥാനം ചെയ്ത ക്രിസ്തു ഇന്നും ജീവിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവന് പരിശുദ്ധാത്മാവിനെ നൽകുവാനായിട്ട് കഴിഞ്ഞത്. പെന്തക്കോസ്തു നാൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന ദിവസമാണ്. അത് വലിയൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് തന്റെ ഭൂമിയിൽ തന്റെ സഭയെ സ്ഥാപിച്ചു. അതേ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് കർത്താവിന്റെ സഭ ഭൂമിയിൽ രൂപീകൃതമായി. അതുകൊണ്ട് പെന്തക്കോസ്തു നാൾ കർത്താവിന്റെ സഭ ഭൂമിയിൽ ഉളവായ, ഉടലെടുത്ത നാളാണ്. അത് ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭകൾ യേശു ക്രിസ്തു പുനരുത്ഥാനം ചെയ്തു എന്നുള്ളതിന്റെ തെളിവായിട്ട് ഇരിക്കുന്നതാണ്. ഇനിയും ഏഴാമതായിട്ട് ക്രിസ്തീയ സഭകളുടെ സാന്നിധ്യം. ഇന്ന് ലോകമെമ്പാടുമുള്ള ക്രിസ്തു സഭകൾ ഒരുപോലെ പ്രസംഗിക്കുന്നത് പുനരുത്ഥാനമാണ്. അതെ, ഇന്ന് അനേകം മതങ്ങളുണ്ട്. ആ മതങ്ങളുടെ സ്ഥാപകരൊക്കെ മരിച്ചവരാണ്. അവരുടെ കല്ലറകൾക്ക് വളരെ പ്രാധാന്യവുമുണ്ട്. എന്നാൽ ക്രിസ്തു ഭക്തന്മാർക്ക് മാത്രം, ക്രിസ്തുവിന്റെ സഭകൾക്ക് മാത്രം ഒരു കാര്യം വ്യക്തമായി പറയുവാൻ കഴിയും. ഞങ്ങളുടെ നാഥൻ അവൻ മരിച്ചവനാണ്. പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി മരിച്ച ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അവൻ തന്റെ പാപങ്ങൾക്ക് വേണ്ടിയല്ല മരിച്ചത്, സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത്. അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. എന്നാൽ ആ യേശു ക്രിസ്തു അവൻ ജീവിക്കുന്നു എന്നുള്ളതിന്റെ തെളിവായിട്ട് അനേകം സ്ഥലം സഭകൾ ഇന്ന് ഭൂമിയുടെ മുഖത്ത് ഉണ്ട്. ആ വിശ്വാസികളെല്ലാം ഒരേ ഹൃദയത്തോടെ പറയുന്നത് പുനരുത്ഥാനം എന്ന സത്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളും ഞാനും വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നവനാണ്. അവൻ മരിച്ചവനാണ്, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനാണ്, ഇന്നും ജീവിക്കുന്നവനാണ്. മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞ് മരണത്തിന്റെ മേൽ അധികാരം സ്ഥാപിച്ച് മരണത്തെ തോൽപ്പിച്ച് മരണത്തിന്റെ മേൽ ജയം വരിച്ച് ഇന്നും ജീവിക്കുന്ന കർത്താവാണ്. അവന്റെ പുനരുത്ഥാനം നമുക്ക് പ്രസംഗിക്കാം. ആ പുനരുത്ഥാനം വിശ്വസിക്കുന്നവർ വിഡ്ഢികളല്ല. ആ പുനരുത്ഥാനം പ്രസംഗിക്കുന്നവർ വിഡ്ഢികളല്ല. ആ പുനരുത്ഥാനം പ്രസംഗിക്കുന്നവരാണ് സത്യത്തിനു വേണ്ടി നിൽക്കുന്നവർ. അവരാണ് ഈ യാഥാർത്ഥ്യം പ്രസംഗിക്കുന്നവർ. പുനരുത്ഥാനം എന്നുള്ള വിഷയം ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നതാണ്. മനുഷ്യൻ മരണം കൊണ്ട് അവസാനിക്കുന്നില്ല, അവനൊരു പുനരുത്ഥാനം ഉണ്ടാകും. എന്നാൽ പാപം ചെയ്ത് പാപത്തിൽ ജീവിച്ചു പാപത്തിൽ മരിക്കുന്നവൻ അവൻ നിത്യമായ ന്യായവിധിക്ക് വേണ്ടിയായിരിക്കും പുനരുത്ഥാനം ചെയ്യുന്നത്. എന്നാൽ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിച്ച ഒരു വ്യക്തി അവൻ മരിച്ചാലും ജീവിക്കും. അവൻ ജീവിക്കുന്നത് അവൻ പിന്നെയും പുനരുത്ഥാനം ചെയ്ത് തന്നെ രക്ഷിച്ച കർത്താവിനോടൊപ്പമായിരിക്കും അവന്റെ നിത്യത ചെലവഴിക്കുന്നത്. ഈ വലിയ പ്രത്യാശ നമുക്കുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം, അവന് സ്തോത്രം ചെയ്യാം, മഹത്വം അർപ്പിക്കാം. ഒരു വാക്കുകൂടെ സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ഞങ്ങളുടെ പുത്രനെ ഭൂമിയിലേക്ക് അയച്ച് അവന്റെ മേൽ സകല പാപവും ചൊരിഞ്ഞ് ഞങ്ങളുടെ സകല പാപവും അവന്റെ മേൽ ചുമത്തി ഞങ്ങൾക്ക് പകരക്കാരനായിട്ട് മരിക്കുവാൻ അനുവദിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങളുടെ പ്രാണനാഥൻ മരിച്ചിട്ട് ഇന്നും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നതിനായിട്ട് സ്തോത്രം. തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർക്കുവാൻ ഞങ്ങളുടെ കർത്താവ് മടങ്ങി വരും. അത് ഈ നാളുകളിൽ ഒന്നിൽ സംഭവിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനായിട്ട് ഞങ്ങളെ ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവേ, വേഗം വരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ തുടരുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനായിട്ട് സ്തോത്രം. ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങൾ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്നു. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ സൃഷ്ടിച്ച, ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങളെ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.